ഹായ്, നമസ്കാരം. ഞാൻ Ragesh M G, M G ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇപ്പം തന്നെ നിങ്ങൾ കണ്ടതുപോലെ നമ്മുടെ ഗ്ലാസ് ഇപ്പോൾ ക്ലീൻ ആയിട്ടുണ്ട്. ഇപ്പോൾ ശരിക്കും എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് വെള്ളം സ്പ്രേ ചെയ്ത് നമ്മുടെ വാഹനത്തിൻ്റെ ഗ്ലാസ് നീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തൊരു കാര്യം വരുന്നത് പറഞ്ഞാൽ കുറച്ച് പേർക്കെങ്കിലും പ്രശ്നം വരുന്നത് ഈ വാഷർ സ്പ്രേക്കകത്തുനിന്ന് സ്പ്രേ വരുന്നില്ല, അല്ലെങ്കിൽ വെള്ളം വരുന്നില്ല, പ്രഷറില്ല, അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്നില്ല, ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ പലരും ഫേസ് ചെയ്യുന്നൊരു കാര്യമാണ്. എന്തൊക്കെയാണ് ഈ ഒരു പ്രശ്നത്തിനുള്ള കാരണം, അല്ലെങ്കിൽ ഇത് നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെ കണ്ടുപിടിക്കാൻ സാധിക്കും എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാൻ ഇന്നിപ്പോൾ എൻ്റെ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വാട്ടർ സ്പ്രേ ചെയ്ത് കഴിഞ്ഞിട്ട് വാട്ടർ വന്നില്ല, അതായത് നിങ്ങൾ സ്ക്രീൻ വാഷ് സ്പ്രേ ചെയ്തു, സ്പ്രേ ചെയ്തിട്ട് വന്നില്ലെങ്കിൽ ഈ ഒരു നീല ക്യാപ്പ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അല്ലെങ്കിൽ ഈ ഒരു എംബ്ലം നിങ്ങൾ ഓർത്ത് വെക്കുക. ഈ ഒരു പോർഷനിൽ കൃത്യമായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെറും വെള്ളമല്ല നിങ്ങൾ യൂസ് ചെയ്യേണ്ടത്, സ്ക്രീൻ വാഷ് തന്നെ നമുക്ക് കിട്ടും. അതായത് ചെറിയൊരു ഷാമ്പൂ ലിക്വിഡാണ്. നോർമൽ ഷാമ്പൂസ് യൂസ് ചെയ്യരുത്, അതായത് തലയിലൊക്കെ തേക്കുന്ന ഷാമ്പൂ ഒരു കാരണവശാലും യൂസ് ചെയ്യരുത്. വാഷർ ഫ്ലൂയിഡായിട്ട് തന്നെ, അതായത് സ്ക്രീൻ വാഷിന് വേണ്ടി യൂസ് ചെയ്യുന്ന ഫ്ലൂയിഡ്സ് മാത്രം യൂസ് ചെയ്യുക. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗ്ലാസ്സിനോ കാര്യങ്ങൾക്കോ മങ്ങലോ കാര്യങ്ങളൊന്നും വരാതിരുന്നോളും, ചെളിയും കാര്യങ്ങളൊക്കെ ഉള്ളതൊക്കെ പെട്ടെന്ന് പൊക്കോളും. പിന്നെ സാധാരണ പച്ചവെള്ളം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുഴപ്പം എന്താണെന്ന് പറഞ്ഞാൽ ഈ ഇരിക്കുന്ന പൊടിയും ആ വെള്ളവും കൂടെ മിക്സായി വരുന്ന സമയത്ത് അവിടെ ചെറിയ രീതിക്കെങ്കിലും ആ ഗ്ലാസ്സിൽ സ്ക്രാച്ച് ഉണ്ടാകും. ഉടനെ ഒന്നും വരത്തില്ല, പതുക്കെ കാലക്രമേണ അത് വലിയ സ്ക്രാച്ചായിട്ട് മാറാനുള്ള ചാൻസസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം വിടുക. ഇനിയിപ്പോൾ നമുക്ക് നോക്കാം വെള്ളം ഉണ്ടോ എന്ന് ആദ്യം നോക്കാം. ഫസ്റ്റ് കാര്യം, വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ നമ്മളിത് തുറന്ന് നമ്മളിത് തുറന്ന് ഇതിനകത്ത് വെള്ളം നെക്ക് ലെവൽ വരെ ഇത് ഫുള്ളായിട്ട് നമുക്ക് ഫില്ല് ചെയ്യാം. ഫില്ല് ചെയ്തതിന് ശേഷം ഇത് ക്ലോസ് ചെയ്യുക. എന്നിട്ട് വർക്ക് ചെയ്യിച്ച് നോക്കുക. അങ്ങനെ വർക്ക് ചെയ്യിച്ച് നോക്കുന്ന സമയത്ത് ഈ പറയുന്ന പോലെ ഗ്ലാസ്സിൽ വെള്ളം വരുന്നില്ല എന്നാൽ നമുക്ക് അടുത്ത സ്റ്റെപ്പ് നോക്കാം. ഒരാളുടെ അടുത്ത് വാഹനത്തിനകത്ത് കയറിയിട്ട് മോട്ടർ ഓൺ ചെയ്യാൻ പറയുക. അതായത് നമ്മുടെ സ്ക്രീൻ വാഷിൻ്റെ മോട്ടർ ഒന്ന് ഓൺ ചെയ്യാൻ പറയുക. ഇവിടെ നിൽക്കുന്ന സമയത്ത് നമുക്കൊരു മോട്ടർ വർക്ക് ചെയ്യുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ, അതായത് ഒരു മൂളിച്ച കേൾക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം നമ്മുടെ വാഹനത്തിൻ്റെ മോട്ടറിന് പ്രശ്നമില്ല, വെള്ളം ഫുള്ളാണ്. പിന്നെ വരാൻ സാധ്യത എന്താണ്? അതിലേ ഉള്ള ലൈൻസ്, അതായത് ഈ പോകുന്ന ലൈൻ, ഇതാണ് ശരിക്കും അങ്ങോട്ട് പോകുന്ന ലൈൻ. ഈ ലൈനിൽ എവിടെയെങ്കിലും ലീക്ക് ഉണ്ടോ എന്നുള്ളത് ജസ്റ്റ് അത് മോട്ടോർ വർക്ക് ചെയ്യുമ്പോൾ നമ്മുടെ താഴത്തെ പോർഷനിൽ നമ്മൾ നോക്കുക, താഴോട്ട് വെള്ളം വല്ലതും പോകുന്നുണ്ടോ എന്ന്. അത് കഴിഞ്ഞിട്ട് അങ്ങനെ വെള്ളമൊന്നും പോകുന്നില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതുപോലൊരു പോർഷനിൽ എവിടെയെങ്കിലും ഒരു ജോയിൻറ്റ് കാണും, കണ്ടോ? ഈ കാണുന്ന ഒരു ലൈൻ നമ്മളൊന്ന് അഴിക്കുക. ഇതിങ്ങനെ അഴിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു ലൈൻ ഒരാളുടെ സഹായത്തോടു കൂടി ഇങ്ങനെ നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ അകത്ത് ചെന്ന് നമ്മൾ ആ മോട്ടോർ വർക്ക് ചെയ്യിച്ച് കഴിഞ്ഞാൽ നമുക്ക് കൃത്യം അറിയാൻ സാധിക്കും. അതായത് ഇപ്പം ഞാൻ തൽക്കാലം ഇതൊന്ന് പിടിക്കുക. ഓക്കെ, എന്നിട്ട് നമ്മുടെ ആശിലിപ്പോൾ കയറിയിട്ടുണ്ട്. ആശിലിപ്പോൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കീ ഓൺ ചെയ്തുകൊണ്ട് ഈ ഒരു ലൈൻ ഇപ്പോൾ വർക്ക് ചെയ്യിക്കാൻ പോവാണ്. ഇതുപോലെ അത് വർക്ക് ചെയ്യുന്ന സമയത്ത് യെസ്, അയ്യോ മതി, നിർത്തിക്കോ, അപ്പുറത്തെ കണ്ടത്തിൽ ചെന്ന് അതൊന്നുകൂടെ അടിച്ചേ.
ആ മതി, നിർത്തിക്കോ നിർത്തിക്കോ നിർത്തിക്കോ. വഴി കൂടെ പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ തെറി കേൾക്കാൻ മേല. ഏതായാലും ഇപ്പം നല്ല പ്രശ്നമുണ്ട്, നിങ്ങൾക്ക് ഇപ്പോൾ കാണുമ്പോഴത്തേക്കും ആ സംഗതി മനസ്സിലായിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ വെള്ളം ഒന്ന് ചാടിപ്പോയത് കൂടെ ഞാൻ കാണിച്ചു തരാം. അതായത് ആ റോഡിൻ്റെ അവിടം വരെ ചെന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടായിരുന്നു അതിൻ്റെ പ്രഷർ കണ്ടു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതുപോലെ അഴിച്ചു വിട്ട് കഴിയുമ്പോൾ അതുപോലെ പ്രഷർ വരുന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഈ ഒരു ലൈനിനകത്ത്, അതായത് ഈ നോസിലോ അല്ലെങ്കിൽ ഈ നോസിലോ ബ്ലോക്ക് ആയിരിക്കും. പക്ഷേ നോസിൽ ബ്ലോക്ക് ആണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു കാര്യമുണ്ട്, ഒരു നോസിൽ മാത്രമേ ബ്ലോക്ക് ആവത്തുള്ളൂ, രണ്ട് നോസിൽ കൂടെ ഒന്നിച്ച് ബ്ലോക്ക് ആവത്തില്ല. അപ്പോൾ രണ്ടും കൂടെ ഒന്നിച്ച് വർക്ക് ചെയ്യാതെ വരികയാണെങ്കിൽ ഈ കൗൾ ടോപ്പ് ഫുള്ളായിട്ട് അഴിച്ച് നോക്കിയിട്ട് ഇതിനകത്ത് വരുന്ന ഹോസുകളിൽ എവിടെയെങ്കിലും പ്രശ്നമുണ്ടോ അല്ലെങ്കിൽ ബ്ലോക്ക് ഉണ്ടോ എന്ന് നോക്കുക. ഇവിടുന്ന് നമുക്ക് അഴിച്ച് വിട്ട് കഴിഞ്ഞ് ഇതിലേ പ്രഷർ വരുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പിക്കാം, താഴത്തെ മോട്ടർ ഓക്കെയാണ്, ടാങ്ക് ഓക്കെയാണ്. ഇത്രയും ഭാഗം മാത്രം ചെക്ക് ചെയ്താൽ മതി, നമുക്ക് ചെക്ക് ചെയ്യാം. ഇൻ കേസ് നമ്മൾ ഈ പറഞ്ഞ പോലെ മോട്ടറിൻ്റെ സൗണ്ട് കേൾക്കുന്ന കാര്യം ഞാൻ പറഞ്ഞായിരുന്നു. അങ്ങനെ മോട്ടറിൻ്റെ സൗണ്ട് കേൾക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഫ്യൂസ് ചെക്ക് ചെയ്ത് നോക്കുക. അതായത് നമ്മുടെ വാഹനത്തിൻ്റെ വൈപ്പർ മോട്ടറിൻ്റെ ഫ്യൂസ് ചെക്ക് ചെയ്ത് നോക്കുക. അങ്ങനെ ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞിട്ട് അത് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ റീപ്ലേസ് ചെയ്യാം, പ്രശ്നം ഓക്കെ. അപ്പം ഈ ഹോസ് ഞാൻ തിരിച്ച് അതുപോലെ തന്നെ കണക്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. ഇതൊന്നും നമുക്കൊരാളുടെ സഹായമില്ലാതെ സ്വന്തമായിട്ട് തന്നെ ചെക്ക് ചെയ്ത് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നോക്കി കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും, ഈ ഒരു പോർഷനോ അല്ലെങ്കിൽ ആ ഒരു പോർഷനോ അടഞ്ഞതായിരിക്കും. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും സംശയം തോന്നും, ചെളി വല്ലതും കയറി ഇത് അടയാൻ ചാൻസ് ഉണ്ടോ? ഒരു തൊണ്ണൂറ്റി എട്ട് ശതമാനം ചാൻസ് ഇല്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ താഴെ വരുന്ന വൈപ്പർ അല്ലെങ്കിൽ ആ വാഷർ സ്പ്രേ മോട്ടറിനകത്ത് തന്നെ ഒരു ഫിൽറ്റർ വരുന്നുണ്ട്. ആ ഫിൽറ്റർ അടഞ്ഞു പോവാം. അതുകൊണ്ടാണ് ഒരു രണ്ട് ശതമാനം ചാൻസ് ഞാൻ പറഞ്ഞത്. ആ ഫിൽറ്ററെ അടയാൻ ചാൻസ് ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ഈ ടാങ്ക് ഒന്ന് അഴിച്ച് അല്ലെങ്കിൽ ഈ ബമ്പറിൻ്റെ സൈഡ് അഴിച്ച് ആ മോട്ടർ പുറത്തോട്ട് ഊരി എടുത്തു കഴിഞ്ഞാൽ അത് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കളഞ്ഞാൽ ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ തീരുന്നതായിരിക്കും. അതുകൊണ്ട് ഇനി നിങ്ങളുടെ വാഹനത്തിൽ ഇതുപോലെ സ്ക്രീൻ വാഷ് വരുന്നില്ല, എന്തെങ്കിലും ഒരു പ്രശ്നമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സ്വന്തമായിട്ട് ചെക്ക് ചെയ്ത് നോക്കുക. എന്തെങ്കിലും സംശയമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്ക്.